രക്ഷിതാക്കളോട് ഞാൻ പറയാം, അല്ലാഹു തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ ഒരു വീട് അല്ല, വലിയൊരു പറമ്പുണ്ട് അതുമല്ല, നല്ലൊരു തോട്ടമുണ്ട് അതൊന്നുമല്ല. അത് ചിന്തിച്ചാൽ കോടികൾ ആസ്തി, 10 തലമുറക്ക് ജീവിക്കാനുള്ള കോടികളുടെ ആസ്തി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതൊന്നും അള്ളാഹു നൽകുന്ന റഹ്മത്തിലെ വലുതല്ല. നേരെ മറിച്ച് നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറ, അള്ളാഹു തആല ഒരു മനുഷ്യന് നൽകുന്ന അനുഗ്രഹങ്ങൾ പലതുമുണ്ട്, ധാരാളമുണ്ട്. വ അജല്ലുഹുന്ന നജാബത്തുൽ ഔലാ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മക്കളെ കൊണ്ടുള്ള ഒരു സന്തോഷം, നമ്മുടെ മക്കളെ കൊണ്ട് കൺകുളിർമയുണ്ടാവുക, കുട്ടികളെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭൂതി. ഞാനൊന്ന് ഈ ഇരിക്കുന്ന രക്ഷിതാക്കളോട് ചോദിക്കുന്നു, നമ്മുടെ മക്കൾ ആരാണെന്ന് അറിയണമെങ്കിൽ മക്കളില്ലാത്ത ദമ്പതികളോട് ചോദിച്ചാൽ മതി. ഇപ്പൊ ഇവിടെ തന്നെ വന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ ഈ പിഞ്ചു പൈതലുകളുടെ കളിയും ഓട്ടവും ചാട്ടവും ആ ആ ആ ചുറുക്കുള്ള ജീവിതം കാണുമ്പോ അറിയാതെ കരഞ്ഞു പോകുന്നവരുണ്ടാവും. കല്യാണം കഴിഞ്ഞ് 10-15 കൊല്ലമായിട്ട് ഒരു കുഞ്ഞിന്റെ കാല് കാണാൻ കഴിയാത്ത ദമ്പതികളോട് ചോദിച്ചാൽ അറിയാം ആരാണ് നമ്മുടെ ഇരിക്കുന്ന പൊന്നുമക്കൾ, ഈ കുട്ടികളുടെ മഹത്വം എന്താണ്, നമ്മുടെ ഇന്ന് ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ സന്തോഷം എത്രയാണെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലമായി ഒരു കുഞ്ഞിന്റെ കാല് കാണാൻ കഴിയാത്ത ദമ്പതികളോട് ചോദിക്കേണ്ടതുമില്ല, അവിടെ മുഖം കണ്ടാൽ മതി. ഈ മക്കളിങ്ങനെ പഠിക്കാൻ വേണ്ടി പോകുമ്പോ അല്ലെങ്കിൽ മദ്രസയിലേക്ക് സ്കൂളുകളിലേക്ക് പോകുമ്പോ ചിലപ്പോൾ വീട്ടിലുള്ള ചുമര് അതല്ലെങ്കിൽ വാതിലിൽ ചാരി നിന്നുകൊണ്ട് കണ്ണീരെടുക്കുന്ന ഒരു സഹോദരി, ഭർത്താവ് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? ഉടനെ തന്നെ കരച്ചിൽ കൂടി. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞു, ഒന്നുമില്ല, ഈ മക്കളിങ്ങനെ ഈ മക്കൾ ബാഗ് പിടിച്ചു പോകുന്നത് കാണുമ്പോ അറിയാതെ കരഞ്ഞു പോയതാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് പറയാനുണ്ട്. മക്കളില്ലാത്തവരോട് ചോദിച്ചാൽ അറിയാം. അല്ലാഹു തആല എൻ്റെ പെങ്ങളെ നമുക്ക് നൽകിയ സന്തോഷം, നമുക്ക് നൽകിയ ബറക്കത്ത് നമ്മുടെ കുട്ടികളാണ്. ആ മക്കൾ നന്നായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. മക്കളെങ്ങാനും ബെടക്കായി പോയാൽ നമുക്കെല്ലാം നഷ്ടപ്പെട്ടു, പിന്നീടൊന്നുമില്ല, ആരുമില്ല. മക്കളാണ് നമ്മുടെ സമ്പാദ്യം. എനിക്കോ പഠിക്കാനായില്ല, എൻ്റെ കുട്ടികളെങ്കിലും പഠിപ്പിക്കണം, നല്ലൊരു ഭാവി ഉണ്ടാക്കണം. ഇത് പറയാത്ത നമ്മുടെ വടക്കേക്കാട് ഭാഗത്തിലുള്ള ഏത് രക്ഷിതാവാണുള്ളത്? ഞാനിപ്പോൾ നമ്മുടെ ഹാദിയ കോഴ്സ് പഠിക്കുന്ന കുട്ടികളോട് അവിടെ ചെന്നൊരു ക്ലാസ് എടുത്തപ്പോ പറഞ്ഞു, ഇപ്പം വേദനാജനകമായ ഒരു രംഗം. ഇത് ഞാൻ രക്ഷിതാക്കളോട് പറഞ്ഞിട്ട് ഈ ഖുർആൻ ഒരു ജുസ് മനപ്പാഠമാക്കിയ പിഞ്ചു പൈതലുകളെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു. ഒരു 10-20 മിനിറ്റേ പറയുന്നുള്ളൂ. കാരണം ഇപ്പോഴത്തെ സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളുമായുള്ള സന്തോഷം, ഞാനിവിടെ വന്നപ്പോ ആ പിഞ്ചു മക്കളെ കൊണ്ട് നൂറാൻ ഉസ്താദ് ഖുർആൻ ഇങ്ങനെ ഒരായത്തിങ്ങനെ ഓദിപ്പിക്കുന്ന കണ്ടപ്പോ മനസ്സ് നിറഞ്ഞുപോയി. നമുക്ക് ഈ ഭാഗ്യം കിട്ടിയോ? നമ്മൾക്ക് 3.5 വയസ്സുള്ളപ്പോൾ ഒരു ജുസ് മനപ്പാടാക്കാൻ ഒന്ന് മൂളി ഹബീബിങ്ങളെ, നമുക്ക് ഈ ഭാഗ്യം കിട്ടിയ? ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കൺ നിറയണ്ടേ? എനിക്ക് കിട്ടിയില്ല. നിങ്ങൾ ആലോചിച്ചു, 5 വയസ്സ് മുമ്പ് ഞാനൊക്കെ ഒരു ജുസ് മനപ്പാടമാക്കാൻ അവസരം കിട്ടിയില്ലല്ലോ. ഇതാണ് സഹ്റത്തുൽ ഖുർആൻ. അതിൻ്റെ മഹത്വം പ്രത്യേകിച്ച് പറയേണ്ട. നമ്മുടെ ജീവിതകാലം, നമ്മുടെ കുട്ടിക്കാലത്ത് അങ്ങനെ സംഭവം അതുണ്ടായില്ല. അതേ സ്ഥാനത്ത് ഇപ്പോ അതിന് നല്ലൊരു വിഭാഗം, നല്ല ഒരു പണ്ഡിത സമൂഹം, അതുപോലെ തന്നെ ഭൗതിക കഴിവുള്ള സമ്പന്നർ, അവരും കൂടിയിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടാക്കിയപ്പോ ഇന്ന് നൂറാൻ ഉസ്താദ് പറഞ്ഞു, ഈ മക്കളൊക്കെ ഒരു ജുസ് മനപ്പാടമാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ അള്ളാഹു ഈ കുട്ടികൾക്ക് നല്ലൊരു ഭാവി കൊടുക്കട്ടെ.
ഇത്തരത്തിലുള്ള വീഡിയോകൾക്കും അറിവുകൾക്കുമായി എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ അഭ്യർത്ഥിക്കുന്നു.